Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കാണില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇരുട്ടാണല്ലേ? എന്താ ന്യൂ ഇയറാ? അടുത്ത ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അടുത്ത വർഷത്തേക്ക് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടാവില്ലേ? ഒന്നാം തീയതി ചെയ്യാം, ഒന്നാം തീയതി നന്നാവും, രണ്ടാം തീയതി നന്നാവും പറഞ്ഞ പോലെ അടുത്ത 2025 ആവട്ടെ എന്നാണ്ട്.
Welcome to your tough and stylish TUV 300.
കല്യാണത്തിനെ അന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എന്തൊക്കെ എല്ലാവരും മക്കളെ, എല്ലാവരും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഞങ്ങളിതാ എന്നും പതിവ് പോലെ നേരം വെളുത്ത് വൈകുന്നേരം നേരം വീട്ടിലത്തെ പണിയെല്ലാം കഴിഞ്ഞിതാ ഓഫീസിൽ പോണ്. ഓഫീസിൽ കഴിഞ്ഞ്
എല്ലാ പഴയ
ഓഫീസിൽ കഴിഞ്ഞാണ്ട് തിരിച്ചു വരും അല്ലേ? അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. എല്ലാവരും വിശേഷം എന്താ? ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ് പ്ലാൻ എല്ലാവർക്കും? നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, എല്ലാ പ്രാവശ്യവും ഇല്ല പോലെ തന്നെയാണ് കേട്ടോ. സുലുമോക്ക് SPCൻ്റെ ക്യാമ്പ് തുടങ്ങിയാണ്. ക്യാമ്പിനൊക്കെ വിടാൻ പേടിയാണ്. അപ്പോൾ കഴിഞ്ഞ ആ കൊച്ചിയിലെ എന്താ പറയുക പ്രശ്നം NCCൻ്റെ ക്യാമ്പിലൊക്കെ നടന്നിട്ടില്ലേ? ഇവൾക്ക് പാസിങ് ഔട്ടാണ്. അപ്പോൾ ഈ വർഷം കൂടിയല്ലേ ഉള്ളൂ, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം കൂടിയും കഴിഞ്ഞാൽ അവൾ NCCന്ന് പോരും. അപ്പം അതിൻ്റെ പാസിങ് ഔട്ടിൻ്റെ പ്രാക്ടീസാണ്. നിലമ്പൂർ ചക്കാലക്കുത്ത് വെച്ചിട്ടാണ് പ്രാക്ടീസ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. ഉച്ച കഴിഞ്ഞ് അവൾ വരും, അവളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നാക്കും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടി. നേരം വെളുത്താൽ തന്നെ പരിപാടി. പിന്നെ കുറേ ആൾക്കാരോട് ചോദിച്ചു, എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. സത്യം പറഞ്ഞാലേ ഞാൻ ഫുൾ ടൈം വണ്ടിയിലാണ്. ഒന്നല്ലെങ്കിൽ ഈ വണ്ടിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിലത്തെ വണ്ടിയിൽ. രാവിലെ ഇവിടുന്ന് പോയാൽ വൈകിട്ട് വരെ ഞാൻ വണ്ടിയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്തിലാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്താ പറയുക, ചില ആൾക്കാർ ചോദിക്കും എനിക്ക് ഇതിനൊക്കെ എവിടുന്ന ടൈം, എവിടുന്ന ടൈം ഉണ്ടായിട്ടൊന്നുമല്ല, ഓരോ ടൈം ഓരോ മനസ്സുഖം എന്ന് പറഞ്ഞില്ല, അത്രേ ഉള്ളൂ ഈ വീഡിയോസിന്. അല്ലാതെ ഇപ്പോൾ എനിക്ക് ഇതിൽ ലക്ഷങ്ങൾ വരുമാനമോ ഒന്നും എനിക്ക് ഇതിൽ യൂട്യൂബൊന്നുമില്ല കേട്ടോ. എല്ലാവരും പുതിയ എന്താ എനിക്ക് ഭയങ്കര വരുമാനവും കാര്യങ്ങളും, എനിക്കൊരു വരുമാനവും ഇതിന്മേലില്ല. അപ്പോൾ ജസ്റ്റ് ഒരു എൻ്റർടൈമിങ് അത്രേ ഉള്ളൂ. ആ ഒരു ലക്ഷ്യത്തിന് പോവാ. സലാം പറയടാ. അല്ലേ എന്റെ ബസ്സാണ് വരുന്നത്? എൻ്റെ ബസ്സാണ്, എൻ്റെ ബസ്സാണോ അത്?
ഓന്റെ ബസ് അവിടുന്നല്ലേ വരുന്നുണ്ട്.
എൻ്റെ സ്കൂൾ ബസ്സാണോ വന്നിക്കണത്? ആ എന്നാ പോയിക്കോ.
ഓന്റെ ബസ് അവിടുന്ന് വരുന്നത്.
അപ്പം ചായ വെച്ചിട്ടില്ലേ? അപ്പം ഞങ്ങൾ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി
അത് ഇഷ്ടമല്ല.
ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇന്നലെ ലൈവിൽ വന്നീനി. 9 മണി 9:30-ന്റെ ഉള്ളിൽ ലൈവിൽ വരണം കരുതുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ അധിക ദിവസങ്ങളുണ്ടാവും. കുറേ ആൾക്കാർക്ക് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ചോദിച്ചുകൊണ്ട് ഞാൻ ക്ലിയർ ആക്കി തന്നെ. ഡ്രൈവിങ്ങിന്റെ ആണെന്നുണ്ടെങ്കിലും കുറേ അല്ലാതെ കുറേ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉണ്ട് കുറേ ആൾക്കാർക്ക്. അപ്പോൾ ഇന്നലെ ഞാൻ പ്രതീക്ഷിക്കാതെ ലൈവിൽ വന്നു. അപ്പോൾ ആരുമില്ല ഇനി. അപ്പോൾ ഇനി ഇന്ന് മുതൽ ഞാൻ അധികം ലൈവിൽ വരണം കരുതുന്നുണ്ട് അല്ലേ. ഞാനും ഉണ്ടാവും, അബൂസും ഉണ്ടാവും എൻ്റെ കൂടെ കേട്ടോ.
നോക്കാം.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഞങ്ങൾ പോവാണ്. സമയമായി 9:25.
9:25.
ഓളവിടെ കൊണ്ടിട്ടിട്ട് 9:30 ആകുമ്പോൾ എനിക്ക് ഓഫീസിലെത്തണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. പുതിയ ഒരു വർഷം, നല്ല തീരുമാനം, എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. എന്താ പറയുക, സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവർക്കും. അതേപോലെ എനിക്കും കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നല്ല, നമുക്ക് എല്ലാ ദിവസവും ഒരേപോലെ തന്നെ പോകണ പോലെ തന്നെയാണ്. ന്യൂ ഇയർ ആണെന്നുണ്ടെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും പെരുന്നാളാണെങ്കിലും നമുക്ക് ഒരേപോലെ തന്നെ. നമ്മളെ പ്രശ്നങ്ങളൊന്നും തീരൂല അല്ലേ. അപ്പോൾ പ്രശ്നങ്ങൾ തീർന്നിട്ട് നമുക്ക് എന്താ പറയുക, ഒരു എൻജോയ്മെൻറ്റിനോ കാര്യങ്ങൾക്കൊന്നും ടൈം ഉണ്ടാവില്ല. ഭയങ്കര ഇരുട്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ, ക്ലിയർ ഇല്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും by.
Bye bye.